ഗവൺമെൻറ് നോംസ് അനുസരിച്ചും സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ അനുസരിച്ചും അത്രമാത്രമേ ചെയ്യാൻ പറ്റൂ. അത് ലംഘിക്കാൻ ആർക്കും കഴിയില്ല. അത് കൊടുത്തില്ലെങ്കിൽ അയാൾ കോടതി പോയാൽ സ്വാഭാവികമായും അയാൾ തടയും, അയാൾക്ക് കിട്ടുകയും ചെയ്യും.
ആ നിയമനമാണോ ഇപ്പോൾ വിവാദമായിരിക്കുന്നത്?
ആ ഞാൻ പറയാം, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതനുസരിച്ച് അത് നമുക്ക് രാഷ്ട്രീയം നോക്കാൻ കഴിയില്ല. ഞാൻ കോൺഗ്രസ്സുകാരനായിരിക്കാം, പക്ഷെ അവിടെ വരുന്ന ഈ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് വരുന്ന ഒരാളെ മുമ്പിൽ രാഷ്ട്രീയം നോക്കി എനിക്ക് നിഷേധിക്കാൻ കഴിയില്ല. ആ അവരുടെ രാഷ്ട്രീയം ഏതാണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഗവൺമെൻറ് നോമിനി ജോയിൻറ്റ് സെക്രട്ടറി ഉണ്ട്. അപ്പോൾ ഹൈലി ക്വാളിഫൈഡ് എയ്റ്റി പെർസെൻറ്റ് ഉള്ള ഈ ആൾക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനമെടുക്കുന്നു. അതാണ് നമ്പർ വൺ. വിവാദമായതിൻ്റെ ഒരു ഒന്നതാണ്.
ഓർഡർ ഒന്നുകൂടി പറയാം. അതായത് ആ- ആദ്യം ഡഫ് ആ
ബ്ലൈൻഡിനാണ് കൊടുക്കുന്നത് ആദ്യം. ബ്ലൈൻഡ് ഉണ്ടെങ്കിൽ ബ്ലൈൻഡിന് ആദ്യം കൊടുക്കണം.
ആ
ഇത് ഗവൺമെൻറ് നോംസ് മാത്രമല്ല, സുപ്രീം കോടതിന് വളരെ കൃത്യമായ ഡയറക്ഷൻ ഉണ്ട്.
ആ
ഏത് പി ഡബ്ല്യു ഡിയിൽ ഏതൊക്കെ പെടുന്നു, ബ്ലൈൻഡ് പറയുന്നു, ഡെഫ് ആൻഡ് ഡംബ് പറയുന്നു. ആദ്യം ബ്ലൈൻഡിന് ബ്ലൈൻഡിന് കൊടുക്കുക. ഇതില്ലെങ്കിൽ മാത്രമേ പിന്നെ താഴെ ഡെഫ് ആൻഡ് ഡംബ് എടുക്കാൻ പാടുള്ളൂ. അതിൽ ക്വാളിഫൈഡ് ആയിട്ട് ആളുണ്ടെങ്കിൽ അവർക്കേ കൊടുത്തുള്ളൂ. അത് ഓവർ ബൈപ്പാസ് ചെയ്ത് വേറെ കൊടുക്കാൻ പറ്റില്ല, കൊടുക്കാൻ പാടില്ല.
അപ്പൊ ഈ ഡെഫായിട്ടുള്ള ആള് ഡിവൈഎഫ്ഐയുടെ ആളാണ്.
ആ അല്ല അല്ല ഞാൻ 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 പറഞ്ഞു ഞാൻ പറഞ്ഞത് നമ്മളിതിൻ്റെ അകത്ത് രാഷ്ട്രീയം നോക്കി ചെയ്യാൻ കഴിയില്ല.
ഡിവൈഎഫ്ഐ
സുപ്രീം കോടതിയും ഗവൺമെൻറ്റും നോംസ് അനുസരിച്ച് മാത്രമേ ചെയ്യാൻ പറ്റൂ. ഞാൻ പറഞ്ഞതിൻ്റെ ഞാൻ ഒരു ക്ലാരിറ്റിയോട് പറയുകയാണ്. കാരണം ഞാൻ കോൺഗ്രസ്സുകാരനായിരിക്കാം, പക്ഷേ പക്ഷേ എനിക്ക് ഈ വ്യവ നിയമന വ്യവസ്ഥയുടെ മുമ്പിൽ അതല്ലാതെ വേറെ മാർഗമില്ല, വേറെ മാർഗമില്ല.
പക്ഷെ ആ ആ നിയമനത്തിലാണ് വിവാദം ഉണ്ടായത്.
ഞാൻ മാത്രമല്ല, ആ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ആ അത് മാത്രമല്ല,
ആ, ഇത് ഏത് പോസ്റ്റായിരുന്നു?
ഏ
ഇത് ഏത് പോസ്റ്റ്?
ഓഫീസ് അറ്റൻഡർ അല്ലേ?
ഓഫീസ് അറ്റൻഡ് അറ്റൻഡർ കേട്ടോ. അല്ല, അതുമാത്രമല്ല, അതിൽ അതിൻ്റെ അകത്ത് ഇത് കൊടുത്തില്ലെങ്കിൽ അദ്ദേഹം കോടതിയിൽ, കാരണം ഇത് റെക്കോർഡാണ്, മുഴുവൻ റെക്കോർഡാണ്, ഗവൺമെൻറ് ജോയിൻറ്റ് സെക്രട്ടറി ഉണ്ട്.
ആ തീർച്ചയായും.
ഇത് കൊടുത്തില്ലെങ്കിൽ അങ്ങേര് കോടതി പോയാൽ കോടതി അങ്ങേർക്കേ കൊടുക്കാൻ പറയും. ഞാൻ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് എനിക്ക് ഇതിനെ കൊടുക്കണത് വാശി പിടിച്ചാൽ കൊടുക്കാവുന്നതല്ല. ഒന്ന്, അവിടെ രാഷ്ട്രീയ വിഷയമല്ല. സുപ്രീം കോടതിയും ഗവൺമെൻറ് നോംസ് അനുസരിച്ച് അത് മാത്രമേ കൊടുക്കാൻ പറ്റൂ, ആരാണെങ്കിലും കൊടുക്കാൻ പറ്റൂ. അങ്ങനെയാണ് അത് കൊടുക്കാൻ തീരുമാനിച്ചത്, നമ്പർ വൺ. പിന്നെ വരുന്നത് കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റാണ്. കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റും ക്വാളിഫിക്കേഷൻ കൃത്യമായി പറയുന്നുണ്ട്.
ആ ക്വാ പ്രിസ്ക്രൈബ്ഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് മാത്രമേ അതും എടുക്കാൻ പറ്റൂ. അങ്ങനെയാണ് അതിൻ്റെ സെലക്ഷൻ നടന്നിട്ടുള്ളത്. പിന്നെ വരുന്ന രണ്ട് ഓഫീസ് അസിസ്റ്റൻ്റാണ്, രണ്ട് പേര്. അതിൽ ഞാൻ പറഞ്ഞ അമ്പത്തൊമ്പത് അപേക്ഷ ഇട്ട് നാൽപ്പത് ആൾ ഇൻ്റർവ്യൂ വന്നു. അതിലും രണ്ടാൾ ഗവൺമെൻറ് ജോയിൻറ്റ് സെക്രട്ടറി ഇൻ്റർവ്യൂ നടത്തിയിട്ടാണ് രണ്ടാളെ സെലക്ട് ചെയ്തത്, അസിസ്റ്റൻ്റ് രണ്ട്. അപ്പം ഈ നാല് നിയമനം നടന്നതിൻ്റെ ഈ കാര്യങ്ങളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പഴയങ്ങാടിയിൽ എനിക്കെതിരെ വ്യക്തിപരമായി പ്രകടനവും മറ്റ് കാര്യങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. ഞാൻ ഏഴാം തീയതി ഞാൻ ഇൻ്റർവ്യൂ ബോർഡിലിരുന്നില്ല. ഞാൻ ജസ്റ്റ് പോയി നോക്കി ഇറങ്ങി. ഞാനവിടെ ഈ നാക്കിൻ്റെ ടീം വിസിറ്റിലുണ്ട്, അതിൻ്റെ വർക്കടക്കം കുറേ. ഞാൻ സൂപ്പർവിഷന് വേണ്ടി പോയതാണ്. ഞാൻ ഇറങ്ങി വരുമ്പോഴാണ് നാലഞ്ച് പേർ എന്നെ അവിടെ തടഞ്ഞു നിർത്തി വളരെ മോശമായി സംസാരിച്ചു. ഇൻ്റർവ്യൂ അപ്പുറം നടക്കുകയാണ്, ഞാനത് ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഞാനത് കേൾക്കാൻ നടന്നു പോന്നു. അന്ന് ഞാൻ അന്ന് രാത്രിയാകുമ്പോഴേക്ക് പല ലീഡേഴ്സ് ഇടപെട്ട് ഈ ചെയ്തവരെ സസ്പെൻഡ് ചെയ്തു. വഴിക്ക് വെച്ച് ഇങ്ങനെ തടഞ്ഞു നിർത്തി. അതുപോലെ ഇൻ്റർവ്യൂ ബോർഡിൽ കയറി പ്രശ്നമുണ്ടാക്കി, ബോർഡിൻ്റെ അകത്ത് കയറി ഇൻ്റർവ്യൂ നടക്കുന്ന ആ വെന്യൂവിൽ കയറി പ്രശ്നമുണ്ടാക്കി. അതുകൊണ്ട് അവരെ പാർട്ടി നടപടി സ്വീകരിച്ചു, നാലഞ്ചാൾ പേർ. അതിനുശേഷം പിറ്റേ ദിവസം മുതൽ വീണ്ടും വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇന്നലെ മിനിഞ്ഞാന്ന് പഴയങ്ങാടിയിൽ പ്രകടനം, ഒരു പത്തിരുപത് ആൾ പങ്കെടുത്ത പ്രകടനം. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ജോലി കിട്ടാത്ത എല്ലാ ആളുകളെയും ഇളക്കി വിട്ടിരിക്കുകയാണ്. കിട്ടാതിരിക്കാൻ കാരണം ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ആരെ ഇളക്കിവിടുന്നത്?
അല്ല, ആളുകളെ എനിക്കറിയാം, അത് സമയം വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം, ഇപ്പം പറഞ്ഞില്ല കേട്ടോ.
അല്ല, കോൺഗ്രസ്സുകാർ തന്നെയാണോ എന്നുള്ളത്. അല്ല, കോൺഗ്രസിലെ ഉണ്ടല്ലോ.
അത് നിങ്ങൾക്ക് ഊഹിക്കാവുന്ന മാർക്സിസ്റ്റ് നിങ്ങൾ ഊഹിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഇളക്കി വിടുന്നു, പ്രകടനം നടത്തുന്നു, പിന്നെ കോലം കത്തിക്കുന്നു. അത് പ്രതീകാത്മകമായിട്ടാണല്ലോ കോലം കത്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്നെ കത്തിച്ചതിന് തുല്യമാണല്ലോ. എൻ്റെ ഒരു കോലം കത്തിക്കുകയാണെങ്കിൽ എന്നെ കത്തിച്ചതിന് തുല്യമാണോ? ഏത് അതും കത്തിക്കുന്നത് കോൺഗ്രസ്സുകാരാ, അതും അറിയിക്കണം, മറ്റു പാർട്ടിക്കാരല്ല, അറിയിക്കണം. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഞാനതിൻ്റെ അകത്തൊരു വ്യക്തി എന്ന നിലക്ക്, പൊതുപ്രവർത്തന നിലക്ക് എൻ്റെ ഒരു അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇരുപത്തൊമ്പതാം വയസ്സിലാണ് ഈ കോളേജ് ആരംഭിച്ചത്. ലീഡറെ സമ്മാനിച്ച കോളേജാണ്, അഫിലിയേറ്റഡ് കോളേജാണ്, ഇന്ത്യയിലെ സഹകരണ മേഖലയിലെ ആദ്യത്തെ എയ്ഡഡ് കോളേജാണ്. പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് പഠിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്തു എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്, സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അത് കർമ്മമായി കാണുകയാണ് ഞാൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥാപനം അതിൻ്റെ ഒരു ഒരു രണ്ടാമത്തെ ഒരു ഘട്ടത്തിൽ കടന്നു പോവുകയാണ്. നാക്വിസ്റ്റോടു കൂടി യു ജി സിയുടെ കുറേ കാര്യങ്ങൾ കിട്ടാനുണ്ട്. അപ്പോൾ വളരെ ബോധപൂർവം ഈ സ്ഥാപനത്തെ നശിപ്പിക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത് ആരംഭിച്ചിട്ടുള്ളത് ഇന്നിപ്പോൾ ഇരുപത്തഞ്ച് ഏക്കർ ഭൂമിയും മാടായിലെ താങ്കൾക്കറിയാവുന്ന കാര്യമാണ്. കോടിക്കണക്കിന് ആസ്തിയാണിപ്പോൾ അത്, കോടിക്കണക്കിന് ആസ്തിയുള്ള സ്ഥലമാണിപ്പോൾ. കെട്ടിടമെല്ലാം മനോഹരമായ കെട്ടിടം വീണ്ടും വീണ്ടും ഉയർന്നു വരുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ ഇന്നലെ നാളെ ഞാൻ ഒഴിഞ്ഞു പോകും, വേറെ വിഷയമല്ല. സ്ഥാപനം ലോകമുള്ള കാലത്തോളം ഈ സ്ഥാപനം ഉണ്ടാവും, അത് ഉണ്ടാകണം, നിലനിൽക്കണം. പക്ഷെ നിർഭാഗ്യവശാൽ ഇപ്പോൾ ഈ നടത്തുന്ന ഈ കോലാഹലം, ജോലി കൊടുക്കാൻ കഴിയാവുന്നവർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മാനദണ്ഡപ്രകാരം നിയമന വ്യവസ്ഥ പ്രകാരം മാത്രമേ കൊടുക്കാൻ പറ്റൂ. കാരണം ഗവൺമെൻറ് നോമിനി ഉണ്ട്, അവർക്ക് തീരുമാനിക്കാൻ പറ്റും, റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കവർ, അതനുസരിച്ച് മാത്രമേ ചെയ്യാൻ പറ്റൂ. എനിക്കൊറ്റക്കൊന്നും ചെയ്യാൻ കഴിയില്ല, മനസ്സിലാക്കോളൂ. അതിലാണ് ഈ എല്ലാ ബഹളവും ഉണ്ടാക്കി ഇത് ഇങ്ങനെ ഒരു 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 എന്നെ വ്യക്തിപരമായി വ്യക്തിഹത്യ നടത്താനുള്ള ശ്രമമാണ് ഇതിൻ്റെ പുറകിൽ. ഞാൻ എൻ്റെ ഇതുവരെ ലൈഫിൽ എനിക്കതിലിപ്പോൾ ആരോപണം ഉന്നയിക്കുന്നു. എങ്ങനെ എനിക്ക് എൻ്റെ നേരെ അങ്ങനെ ആരോപണം ഉന്നയിച്ച് എന്നെ മൂലക്കിരുത്താൻ കഴിയില്ല. എൻ്റെ കൈകൾ പരിശുദ്ധമാണ്. ഈ നിമിഷം വരെ ഒരാളെ കയ്യിൽ നിന്ന് ഒരു രൂപ വാങ്ങാത്ത ആളാണ് ഞാൻ. രാഷ്ട്രീയ രംഗത്തിറങ്ങുമ്പോൾ ആദ്യം തീരുമാനിച്ച കാര്യം അതാണ്. അതുകൊണ്ട് എന്നെ മൂലക്കിരുത്താമെന്ന് കരുതിക്കൊണ്ട് എന്നെ ജനമധ്യത്തിൽ കരിവാരി തേച്ച് ഇല്ലാതാക്കാൻ നടത്തുന്ന ഏത് ശ്രമവും അതിജീവിക്കാനുള്ള കെൽപ്പെനിക്കുണ്ട്. എന്നെ ഇല്ലാതാക്കാൻ എന്ത് ശ്രമം നടത്തിയാലും പാർട്ടിക്കകത്തെ ചിലർ നടത്തുന്ന ഈ ഏർപ്പാട്.